പൊങ്ങാൻ പോവാണ്. എന്റെ മോനെ ഫിഷ്. അയ്യോ അയ്യോ.
ഏതൊരു യാത്രയുടെ പുറകിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. നമ്മുടെ ആദ്യത്തെ വിമാനയാത്രയുടെ പുറകിലും ഒരു കാരണമുണ്ട്. അതെന്താന്ന് ഞാൻ പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിശ്വത്ത് എന്ന് പറഞ്ഞ പയ്യൻ, അതായത് ഞാൻ, കോട്ടയത്തുനിന്ന് ഓൾ ഇന്ത്യ ട്രിപ്പ് എന്ന് പറഞ്ഞ സ്വപ്നമായിട്ട് യാത്ര തിരിക്കുന്നു. അങ്ങനെ നമ്മൾ ജമ്മു കാശ്മീരിലെ ട്രെയിനിൽ എത്തിച്ചേരണു. അത് കഴിഞ്ഞ് കത്ര എന്ന് പറഞ്ഞ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അമ്പലത്തിൽ നടന്നു പോകുന്നു, അവിടുത്തെ കാഴ്ചകൾ കാണുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടുത്തെ ഒരു അപ്പൂപ്പൻ ഒരു സജഷൻ തന്നു, ഇവിടെ കാലാവസ്ഥ മാറ്റം വരാൻ പോവാണ്, അതുകൊണ്ട് യാത്ര ഒന്ന് പാക്കപ്പ് ചെയ്യുന്നതാണ് നല്ലതെന്നൊരു സജഷൻ തരുന്നു. അത് പ്രകാരം നമ്മൾ നേരെ Delhi യിലോട്ട് എന്താണ് വീണ്ടും ട്രെയിന് കയറി. ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ചേട്ടനെ, കൂട്ടുകാരൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജിജോ എന്നാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് പെട്ടെന്ന് റൂമും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നു. ദേ ഇതാണ് ജിജോ എന്ന് പറഞ്ഞ ചേട്ടൻ. അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസമൊക്കെ ഇങ്ങനെ വിശ്രമിച്ചു. വിശ്രമിച്ച് കഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തായിരുന്നു കുത്തബ് മിനാർ ഉണ്ടായിരുന്നത്. അപ്പം കുത്തബ് മിനാർ പോയി എന്താണ് ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തീരെ വയ്യാണ്ടായി. ഛർദി, വയറിളക്കം എന്ന് വേണ്ട തലകറക്കം, എല്ലാ കറക്കങ്ങളും കൂടെ വന്നു. അങ്ങനെ എത്രയും വേഗം ആരോഗ്യം സംരക്ഷിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ട്രിപ്പിനായിട്ട് മാറ്റിവെച്ച ചെറിയൊരു തുകയുണ്ടായിരുന്നു. അത് നേരെ റോൾ ചെയ്ത് ആദ്യത്തെ പ്ലെയിൻ യാത്രയ്ക്ക് വേണ്ടി എന്താണ് മാറ്റി വയ്ക്കുന്നു. പ്ലെയിൻ കയറുന്നു.
ഗൈസ്, നമ്മള് എയർപോർട്ടിലോട്ട് പോവാണ്. ജിയോ ചേട്ടൻ വീണ്ടും കാണാൻ വന്നു കേട്ടോ, നമ്മളെ കാണാൻ. Thank you. അപ്പൊ നമ്മളിപ്പം പോകുന്ന നമ്മുടെ ഇക്കാടെ കൂടെയാണ്. ഇക്ക കാറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചേച്ചിമാരെ അടുത്ത് നിൽപ്പുണ്ട്. അതുപോലെ ജിയോ ചേട്ടനുണ്ട്. ഇക്ക, അപ്പം നമുക്ക് നേരെ വിട്ടേക്കാം. ആ ആദ്യം നമ്മൾ പി എൻ ആർ നമ്പർ അടിച്ചു കൊടുത്ത് നമ്മളൊരു ബോർഡിംഗ് പാസ് എടുക്കണം. ഇനി അടുത്തത് ബാഗ് ഇന്ന പോലെ നോക്കണം. ബാഗൊക്കെ ചെക്ക് ചെയ്യണമായിരിക്കും. ഓ, ആദ്യമായിട്ടാട്ടോ ഇതിൻ്റെ അകത്ത് ഞാൻ കയറുന്നത്. ഇത്ര നാളും ആൾക്കാരെ കൊണ്ടുവിട്ടുള്ള പരിചയമേ ഉള്ളൂ. ഇപ്പൊ അകത്ത് കയറി.
ഇങ്ങനെ ലുലുമാളിലൊക്കെ നമ്മൾ ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയല്ലേ, ഫുഡ് കോർട്ട്. അതുപോലെ ഈ ഫുഡ് കോർട്ടുകൾ കാണാം.
സത്യത്തിൽ ഇതിൻ്റെയൊക്കെ വില കണ്ടിട്ട് എൻ്റെ ഉള്ളിലെ കിളി ഞാൻ പറക്കുന്നേക്കാളും മുന്നേ പറന്നു.
ഓ, നടുവിൻ്റെയൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു വളവ്. ഇവിടെ എല്ലാം കിടന്ന് ഉറങ്ങി പോയിട്ട് അവസാനം ഫ്ലൈറ്റ് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഉറങ്ങുന്നൊന്നുമില്ല നമ്മൾ. ഇതാണ് കേട്ടോ ഇവിടത്തെ ബോർഡിങ്. അയ്യോ, എന്താ വിഷയത്തെന്ന് പറഞ്ഞു, വിഷയത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് വെളിയിൽ വന്നു. ഓ, വെളിയിൽ വന്നു കേട്ടോ. ദേ വണ്ടി വന്നു. അങ്ങനെ നമ്മുടെ വണ്ടി പതുക്കെ എടുത്തു തുടങ്ങി. അയ്യോ, സൈഡിലെല്ലാം വിമാനമുണ്ട് കേട്ടോ. ഈ വിമാനം എൻ്റെ ഉടുപ്പ് ഉടുപ്പിന്റെ കളറും എല്ലാം ഒരുപോലെയാണ്. അയ്യോ, അങ്ങനെ ഇറങ്ങി ആദ്യമായിട്ട്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ ആരേലും എടുത്തു തരുമോ എന്ന് നോക്കണം. അയ്യോ, ഇതിന്റെ മേളത്തെ ആകാശം കണ്ടോ? ആകാശം ഇങ്ങനെ ഇത്ര സൂപ്പറായിട്ട് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. എന്നാ വലിപ്പമല്ലേ. നമുക്കിപ്പൊ നേരത്തെ കേറിയെന്ന് പറഞ്ഞ് ഈ പ്രത്യേക സീറ്റൊന്നും കിട്ടത്തില്ലല്ലോ, നമുക്ക് പതുക്കെ കേറിയാ മതി. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലെയിന്. അപ്പൊ നമ്മള് പരമാവധി അടുത്തൊക്കെ കണ്ട് ആസ്വദിച്ചെന്ന് കേട്ടോ. അത്ര അത്ര അങ്ങനെ കരുതിയാ മതി കേട്ടോ.
സാധാരണ വിമാനത്തിന് രണ്ട് ഡോറാണല്ലോ ഉള്ളത്, ഒന്ന് മുൻപിലും ഒന്ന് പുറകിലും. നമ്മൾ ടിക്കറ്റ് അവസാനം എടുത്തുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ സീറ്റ് എവിടെ ആയിരിക്കും? പുറകുവശത്തായിരിക്കും. അപ്പോൾ നമുക്ക് പുറകോട്ട് പോവാം. ഞാൻ മടുക്കുന്നിടം വരെ ഇതിൻ്റെ ഈ ചോട്ടിലിങ്ങനെ നിൽക്കുകയാണ്. ഇനിയും കയറാൻ പോവുകയാണ്.
हवा के झोंके आज मौसमों से रूठ गए, गुलों की शोखियां जो भंवरे आके लूट।
അയ്യോ, നമ്മളങ്ങനെ ആദ്യമായിട്ട് വിമാനത്തെ കയറിയിട്ടുണ്ട്.
आज जिंदगी की चाल जरा, इसी बहाने क्यों ना मैं भी दिल का हाल जरा सवार लूं, सवार लूं।
ഇത് ഗ്ലാസ് അല്ല കേട്ടോ, വിൻഡോ ഒക്കെ ഏതായാലും നല്ല ക്ലീൻ, അതുകൊണ്ട് നല്ല ഇമേജ് കിട്ടും. അങ്ങ് ദൂരെ നിന്ന് ഓരോ വിമാനങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് വരുന്നതൊക്കെ കാണാം കേട്ടോ. കണ്ടോ, നമ്മൾ പൈസ ഒന്നും അധികം ഉണ്ടായിട്ട് നമ്മൾ ഈ യാത്രയ്ക്ക് പുറപ്പെട്ടതല്ല. പക്ഷേ നമുക്കിങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ ഈ ട്രിപ്പിനായിട്ടുള്ള പൈസ ഇങ്ങോട്ട് റോൾ ചെയ്താ കേട്ടോ ഇങ്ങനെ ഈ ഒരു യാത്ര പറ്റിയത്. ഇത് നഷ്ടമല്ല, ഒരിക്കലും നഷ്ടമല്ല. അത് കണ്ടോ, വിമാനങ്ങളൊക്കെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ അടുക്കി ഇട്ടേക്കുന്നേ. ഇപ്പം സമയം ഏഴ് പതിനാലൊക്കെ ആയിട്ടുണ്ട് രാത്രി. പക്ഷേ അത്ര ഇരുട്ടൊന്നും ആയിട്ടില്ല. അതേതായാലും നന്നായി. കുറച്ചെങ്കിൽ കുറച്ച് വിഷ്വൽസേലും നമുക്ക് കാണാമല്ലോ. വളവൊക്കെ തിരിയുന്നുണ്ടോ? ആനെ അറിയുന്നില്ല. ഈ പുറയത്ത് നമ്മൾ വാലറ്റ കണ്ട് ഇങ്ങനെ അങ്ങ് വാലിങ്ങനെ കറങ്ങി വരിക. ഇനി അടുത്തത് അടുത്തത് അണ്ണൻ്റെ ട്രെയിൻ. അവിടെ ഒരു വിമാനം പോകുന്നതിൻ്റെ ഒച്ച കേട്ടോ നിങ്ങൾ, അത്ര ഫീലാവുന്നുണ്ട് കേട്ടോ. സംഗതി പവർ എടുത്താണ് വിടാൻ പോകുന്നത്. അയ്യോ, പവർ എടുത്ത് വിടാൻ പോവാണ്. അയ്യോ പവർ. അയ്യോ, സീറ്റ് ബെൽറ്റ് ശകലം കൂടെ മുറുക്കി ഇട്ടേക്കായിരുന്നു. എൻ്റെ മോനെ. ഇതൊന്നും നമുക്കൊരു വിഷയമില്ല. നമുക്ക് ക്യാമറ ഫ്രണ്ടിലുള്ളതുകൊണ്ട് പേടി അഭിനയിക്കാൻ പറ്റത്തില്ല. അല്ല, പേടിയില്ല. ഓ, ഞാൻ ആദ്യമായിട്ട് പൊങ്ങാൻ പോവാണ്. എൻ്റെ മോനെ വിഷയം. അയ്യോ അയ്യോ, അരെ യാർ, എൻ്റെ ദൈവമേ. ഞാൻ ബാക്കി വിഷ്വൽ കാണിച്ചു തരണോ അതോ എൻ്റെ മുഖം കാണിക്കണോ? അയ്യോ, ഇതിനെ തലയും കുത്തിയൊക്കെ പറക്കുന്നേ. അയ്യോ ദൈവമേ. സി I D മൂസയിലെ
സലികുമാറിയേട്ടനാണോ വണ്ടി ഓടിക്കുന്നത്? കണ്ടോ, ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഈ Delhi നഗരമാണ് നമ്മൾ ചുറ്റാനിരുന്നത്. ഉം സാരമില്ല സാരമില്ല, പോട്ടെ പോട്ടെ. നമ്മളെല്ലാം ഒറ്റ നോട്ടത്തിൽ Delhi യെ കണ്ടവനാന്ന് പറയാം ഇനിയിപ്പം നാട്ടിൽ ചെന്ന്. ഓ ഗായ്സ്, കുത്തബ്മിനാർ കുത്തബ്മിനാർ നമ്മൾ പോയി ഷൂട്ട് ചെയ്തായിരുന്നു അവിടെ. കുത്തബ്മിനാർ കുത്തബ്മിനാർ. അയ്യോ, ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാ ആകാശമേ ഉള്ളൂ. ഇല്ല, അതന്നെയാണോ അത്രയും പൊക്കത്തില് മലയാണോ?
സത്യത്തിൽ ഈ ആകാശത്തിൻ്റെ മുകളിലെത്തുമ്പം മറ്റൊരു ലോകത്തെത്തണ പോലെയാണ്. കാരണം കണ്ടോ, ആകാശത്തിൻ്റെ പല രൂപങ്ങൾ പോലെയൊക്കെ തോന്നാം. അതുപോലെ പല കളറിൻ്റെ ഷെയ്ഡ് കാണാം. മുകളിൽ നീല, അതിൻ്റെ നടുക്ക് മഞ്ഞ, അതിൻ്റെ താഴെയുള്ള പ്രദേശമൊക്കെ പച്ച, അങ്ങനെ പല ഷെയ്ഡിലുള്ള കളറ് കാണാം. ഓ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു യാത്ര ഫുള്ളി വെർത്തായിട്ട് തോന്നിയൊരു ഫീലാണ് എനിക്കിപ്പം.
കുറച്ച് നേരം കൊണ്ടാ പൊക്കോണ്ടിരിക്കണേ. എന്റെ ഒച്ച മാറിയോ? ആ വിഷയത്ത് ഹൈ പവറടാ, താഴത്തില്ലടാന്ന്. അയ്യോ, മൊത്തം ഇരുട്ടായല്ലോ. ഓണ്ട്രാ ആണ്ട്രാ, നമ്മൾ ആകാശത്തിന് പൊക്കത്തെത്തിടാ. എടാ മോനെ, ഇതിന്റെ മേളിലോട്ടൊക്കെ എടുത്ത് ചാടാൻ തോന്നുന്നു. അതിന്റെ അടിയിൽ കൂടെ ഓരോ വിഷ്വലും ഇങ്ങനെ മഞ്ഞി മായുന്നുമുണ്ട് കേട്ടോ. അയ്യോ, ഇതൊക്കെ എന്നും എനിക്ക് കാണാൻ വേണ്ടി എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, എന്തൊക്കെ വന്നാലും. ഇപ്പൊ ഒന്നും കാണത്തില്ല കേട്ടോ, ഒരു സ്ഥലവും കാണത്തില്ല. ഇനി നാട്ടിൽ ചെന്നിട്ടൊക്കെ പറയാം, നീയൊക്കെ നിൽക്കുന്നതിൻ്റെ മുകളിൽ അങ്ങ് ആകാശത്ത് വെച്ച് വെള്ളം കുടിച്ചവനാടാ ഞാൻ. നമുക്കിനി ഇത്ത ഇവിടെ ഈ വണ്ടിയിൽ അല്ല ഫ്ലൈറ്റിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഓ, ഇൻസ്ട്രക്ഷൻ്റെ ആണ്. ഇതെന്താണ്? മറ്റേ ലൈഫ് ജാക്കറ്റ് ഇല്ലേന്ന് ഞാൻ കയറിയപ്പോഴാണ് ആലോചിച്ചായിരുന്നു. അത് ഈ സീറ്റിനടിയിലുണ്ടെന്ന് ഇന്നലെ ഇവിടെ ഉണ്ട്. ഞാൻ തപ്പി നോക്കാം. ആ, അടിയിലുണ്ട് അടിയിലുണ്ട്. ഓ, ഇത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഞാനിത് പൂട്ടി, ഇതിനെ എങ്ങനെ തുറക്കും? പെട്ടു. ആ, പ്ലീസ് ലോ. ഇങ്ങനെ ലോക്കായി, അപ്പോൾ ലൈറ്റ് തെളിഞ്ഞു. ഇനി ഒന്ന് ടോയ്ലറ്റിൽ പോയി നോക്കാം. ഏ
ഇത് ക്രൂവിന് വേണ്ടി തന്നെയുള്ളൊരു ടോയ്ലറ്റായിരുന്നു. പക്ഷേ ക്രൂ തന്നെയാണ് എന്നോട് ഇത് കയറിക്കോളാൻ പറഞ്ഞത്. അതുപോലെ ഇതിൻ്റെ ഫ്ലഷ് അടിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കാം. അതിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതൊരു വാക്യൂം ചെയ്ത് ഒരു ചെറിയ സ്പേസിലോട്ട് വയ്ക്കുകയാണ്.
ഇത് ശിഹാബ് ഏട്ടൻ നമ്മളെ ഫ്ലൈറ്റ് വെച്ച് പരിചയപ്പെട്ടാണ്. കോഴിക്കോടാണ് സ്ഥലം. നമുക്ക് നമുക്കിങ്ങനെ മേലാതിരിക്കുമായിരുന്നു എന്ന് Indigo യുടെ ഉടമസ്ഥൻ കണ്ടു. അയാൾ എന്നിട്ട് നമുക്ക് വേണ്ടി ഇത് കണ്ടോ അയച്ചു തന്നേക്കാണ്. Get well soon, get well soon Vishwa. ഇതേതോ നഗരമാണ് കേട്ടോ ഈ ഓരോ കൂടി നിൽക്കുന്നത്.
ഇപ്പം ആകാശത്ത് വച്ച് വളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായതുകൊണ്ട് എത്രത്തോളം നിങ്ങളിലൊക്കെ YouTube വരുമ്പോൾ എത്രത്തോളം ഇത് കൺവേ ആവുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ടോ, ലൈറ്റ് മിന്നി കെട്ടു മിന്നി കെട്ടു മിന്നി കെട്ടു, അങ്ങനെ ഒരുപാട് ലൈറ്റുകൾ ഇങ്ങനെ കാണുമ്പം നല്ലൊരു രസമുണ്ട് കേട്ടോ. ദേ ഈ വിഷ്വലാണ് ഏറ്റവും കൂടുതൽ മിന്നി കെട്ടു ഉള്ളത്. നമ്മളങ്ങനെ കൊച്ചിയുടെ മുകളിലെത്തി. അനൗൺസ്മെൻറ്റ് വന്നു, ദാ ലാൻഡ് ചെയ്യുന്നു.
ഫോക്കസ് ആവുന്നില്ലടോ. ചെറുക്കൻ സെറ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കുറേ കട്ടറിലോട്ട് ഇട്ട് ഇട്ട് പെട്ടെന്ന് തീർന്നു. നമ്മളിങ്ങനെ പോവാണ്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇതാണ് ഇത്ര ദൂരമുണ്ട് കേട്ടോ. അവർ thank you ഒക്കെ പറഞ്ഞു, അത് ഞാൻ എടുത്തില്ല.
ഇനി അടുത്തതായിട്ട് നമുക്ക് ബാഗ് എടുക്കാൻ പോവാം. നമ്മുടെ കയ്യിൽ ബാഗായിട്ടില്ല, ആകെ ഒരു ടെൻറ്റും ഒരു ട്രൈപോഡും ഉള്ളൂ. ദാ അത് വന്നു.
എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ച. വാതിൽ തുറക്കട്ടെ. ഓ ഗൈസ്, ബിഗ് ബോസ്, എൻ്റെ പൊന്നോ, ഒറ്റ പട്ടിക്കുറുക്കനില്ല നമ്മളെ മൈൻഡ് ചെയ്യാൻ. അടിപൊളി അടിപൊളി. നമ്മളെ വരവേൽക്കാൻ നമ്മൾ തന്നെ ധാരാളം. അതുകൊണ്ട് നമ്മൾ തന്നെ ഇപ്പം ജയ് വിളിക്കാൻ പോണേ. വിശ്വ വ്ളോഗ്സ് ക്രിഞ്ചാവുന്നുണ്ട് ഗൈസ്, എനിക്ക് നല്ല ക്രിഞ്ചാവുന്നുണ്ട്. ഇത് നമ്മൾ വന്ന ഫ്ലൈറ്റിലെ രണ്ട് ചേട്ടന്മാരാണ്. ഭയ്യ ആപ്കാ നാം കുച്ച്?
संजू संजू।
സഞ്ജു. കപിൽ. സഞ്ജു हाँ, हरियाणा से, Kerala से घूमने के लिए और
हरियाणा। हरियाणा। हाँ हाँ।
Kerala ത്തിൽ കറങ്ങാനായിട്ട് വന്നതാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും. Wish you all the best.
Okay okay, thank you.
Okay bye.
ഇപ്പം ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. ഈ വീഡിയോ ഇവിടെ തീരുമ്പം ആസ് എ വ്യൂവർ നിങ്ങളുടെ മനസ്സിലോട്ടൊരു ചോദ്യം വരാം, നീ ഇപ്പോൾ ഓൾ ഇന്ത്യ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ഇവിടെ തീർന്നിരിക്കുകയാണ്. പിന്നെ ആസ് എ വ്യൂവർ ഞങ്ങൾക്ക് സംതൃപ്തി ആയില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വീഡിയോ കിട്ടിയില്ല, നിന്നിൽ നിന്നുള്ള കണ്ടൻറ്റ് കിട്ടിയില്ല. ശരിയാണ്, അക്സെപ്റ്റ് ചെയ്യുന്നു. അവസാനമായിട്ട് സാധാരണ ഈ എന്താ സാധാരണ ആൾക്കാർക്ക് വധശിക്ഷയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അവസാനമായിട്ട് ചോദിക്കില്ലേ, അവസാന ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ നിങ്ങൾ എന്നോട് ചോദിക്കുവാണെങ്കിൽ മേഴ്സി ചാൻസ് ആയിട്ട് ഞാൻ ചോദിക്കും, give me one more chance. ഇതൊക്കെ പറയാൻ എനിക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീവ്രമായ ആഗ്രഹമുണ്ട്. സാധിച്ചു തരും. ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. പോയി. ആ ചിന്തയുടെ അവസ്ഥ എന്നെ പിടിച്ച് മുറുക്കി. മുറുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഇനിയൊരു യാത്ര പോകുമ്പോൾ അപകടം പറ്റുമോ, മരണം എന്ന് വേണ്ട, ഇനിയിപ്പോൾ അതിനുള്ള പൈസ, അങ്ങനെ എത്ര എത്ര ചോദ്യങ്ങൾ, എത്ര എത്ര ദിവസങ്ങൾ. ഒന്ന് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, നാല് ദിവസമല്ല, മൂന്ന് മാസത്തിന് മുകളിൽ നമ്മൾ വീട്ടിൽ നിൽക്കേണ്ടതായിട്ട് വന്നു. പുതിയ പ്ലാനിട്ടു. ഒരു സംസ്ഥാനം മാത്രമായിട്ട് കുറച്ച് ദിവസം പോകാമെന്ന് കരുതുന്നു. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്തത് എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങാമെന്നുള്ള ഐഡിയ വരുന്നു. നേരെ ജമ്മുവിന് അന്ന് കയറിയ അതേ ഹിമസാഗർ എക്സ്പ്രസ്, അന്ന് കയറിയ അതേ വെള്ളിയാഴ്ച, അന്ന് കയറിയ അതേ വെള്ളിയാഴ്ചയാണോ നേരത്തെ വേറൊരു വെള്ളിയാഴ്ച നമ്മൾ യാത്ര തിരിക്കുകയാണ്. എങ്ങോട്ട് എങ്ങോട്ട്? ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്ക്. നമ്മുടെ സീരീസിൻ്റെ പേരാണ് കാശ്മീർ വിത്ത് വിശ്വ. എത്ര ദിവസങ്ങൾ, എങ്ങനത്തെ കാഴ്ചകൾ എല്ലാം വരും വീഡിയോയിൽ കാണാം. ഒന്ന് പറയാം, ഈ വീഡിയോകളിലൂടെ ഞാൻ സംതൃപ്തനാണ്. ഇനി നിങ്ങൾ സംതൃപ്തനാവുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അതികഠിനമായ ആകാംക്ഷയുണ്ട്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെത്ര ദിവസം കഴിഞ്ഞാലും അത് സാധിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള എനിക്കുള്ള ഒരു തിരിച്ചറിവാണ് ഈ ഒരു എൻ്റെ ഈ ഒരു ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കും നിങ്ങൾക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തീരുന്നു. നമ്മുടെ യാത്രകളോ കാഴ്ചകളോ ഇവിടെ തീരുന്നില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ സലാം.
എന്റെ പുറകിൽ കണ്ടോ ഡാൽ ലേക്കൊക്കെ, ശേ ഡാൽ ലേക്കൊക്കെ. ഇനി ഏതായാലും കാശ്മീരിൽ പോയില്ലേ, ഇനി ഇവിടെ വന്നേലും കണ്ടോളാം.